നമസ്കാരം. ഷൈൻ ടോം ചാക്കോ ആണല്ലോ ചർച്ചാ വിഷയം. ഹോട്ടൽ മുറിയിൽ മരുന്നടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശോധനയ്ക്ക് പോലീസ് എത്തിയെന്നറിഞ്ഞ് ജനൽ വഴി ഊർന്നിറങ്ങി സ്റ്റെപ്പിലൂടെ ഇറങ്ങി ഓടി തള്ളിയ ചിത്രങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. വീഡിയോ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. ഒരു നടൻ ഇങ്ങനെ പോലീസിൻ്റെ പരിശോധനയെ ഭയന്നുകൊണ്ട് ഓടടാ ഓട്ടം ഓടുന്നത് ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. എന്തായാലും ഇങ്ങനെ ഓടിയതിന് ശേഷം രണ്ട് ദിവസം ഇയാളെക്കുറിച്ച് യാതൊരു അഡ്രസ്സും ഇല്ലായിരുന്നു. അഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇയാളെ പിടിക്കാനുള്ള യാതൊരു ശ്രമവും പോലീസ് നടത്തിയില്ല. എന്ന് മാത്രമല്ല, ഇപ്പോഴിതാ ഇന്ന് ഈ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. മുപ്പത്തിരണ്ട് ചോദ്യങ്ങളടങ്ങുന്ന ചോദ്യാവലി, ഒരു മാസത്തെ ഷൈനിൻ്റെ ഫോൺ റെക്കോർഡർ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു മാസം ഷൈൻ താമസിച്ച ഹോട്ടലുകളുടെ സി സി ടി വി ദൃശ്യങ്ങൾ, ഇതൊക്കെ വലിയ കോപ്പാണ് എന്ന തരത്തിൽ ഒരുക്കി വെച്ചുകൊണ്ടാണ് പോലീസ് ഷൈനിനെ കാത്തിരുന്നത്. ഇന്ന് ഷൈൻ വന്നു. എന്തുകൊണ്ടാണ് ഓടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഓടിയതിൻ്റെ കാരണം ഷൈൻ നിസ്സാരമായി തന്നെ പോലീസിനോട് പറഞ്ഞു. അതായത് അഞ്ചോ ആറോ വണ്ണവും തടിയും പൊക്കവുമുള്ള കുറച്ച് ആളുകൾ ഹോട്ടലിലേക്ക് കയറി വന്നു. താൻ ഗുണ്ടകളാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഓടിപ്പോയതാണ്, പോലീസാണെന്ന് അറിഞ്ഞില്ല, പോലീസാണെന്ന് അറിഞ്ഞപ്പോൾ തിരിച്ചു വന്നു, അത്രയേ ഉള്ളൂ എന്നാണ് ഷൈൻ പറയുന്നത്. ഷൈനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പരാതി പോലും ഇല്ലാത്ത ഈ കേസിൽ ഷൈനിനെ കേരള പോലീസിന് എന്ത് ചെയ്യാൻ കഴിയും എന്നത് ഇപ്പോഴും സംശയമാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം നടന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം മലയാളികൾ കേട്ട ഒരു തള്ള് ഓർമ്മ വരികയാണ്. ഇമാതിരി തള്ള് സത്യത്തിൽ ഈ ഇടക്കാലത്തൊന്നും കേട്ടിട്ടുമില്ല. തള്ള് തള്ളിയത് രാജ്യസഭ എം പി ആയ എ എ റഹീമാണ്. അദ്ദേഹം പറഞ്ഞത് ഷൈനിനോടാണ് പറഞ്ഞത്, കേരളം ഭരിക്കുന്നത് ആരാണ് എന്ന് ഷൈൻ മറന്നുപോയോ? ഓർത്തു വേണം കളിക്കാൻ. ഇതാണ് ഷൈനിനോടുള്ള ഒരു വലിയ ഭീഷണി. കേരളം ഭരിക്കുന്നത് pinarayivijayan ആണ്, ഇത്തരം കളികളൊന്നും കളിക്കരുത് എന്നൊക്കെയാണ് തള്ള്. ഇമാതിരി തള്ള് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇടക്കാലത്ത് ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ തള്ള് ഇതിനെ ഏറ്റവും വലിയ തള്ള് എന്ന് പറയാൻ കാരണമെന്നറിയാമല്ലോ. മാസങ്ങൾക്ക് മുമ്പാണ് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയെ ഒരു കൊക്കൈൻ കേസിൽ കൊടുക്കാൻ പോലും കഴിയാതെ നിരപരാധിയായി പ്രഖ്യാപിച്ച് കോടതി ഹൈക്കോടതി വെറുതെ വിട്ടത്. ഷൈനിനെ വെറുതെ വിട്ടുകൊണ്ട് ഹൈക്കോടതി പ്രഖ്യാപിച്ച വിധിയിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ താളപ്പിഴകൾ, തെറ്റുകൾ എല്ലാം വളരെ കൃത്യമായി അക്കമിട്ട് പറയുന്നുണ്ട്. ആ പറച്ചിലിൽ അല്ലെങ്കിൽ ആ വിധിന്യായത്തിൽ തന്നെ കേരള പോലീസ് പണം വാങ്ങി ഷൈൻ ടോം ചാക്കോയെ നൈസായി ഊരിക്കൊടുത്തു എന്ന് വ്യക്തമാണ്. ഇതിൽ പ്രധാനമായും നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, അന്ന് ഈ കൊക്കൈൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഈ കൊക്കൈൻ കേസിലെ പ്രതികളെന്ന് പറയുന്നത് അഞ്ച് പ്രതികളാണ്. ഈ അഞ്ച് പ്രതികളെയും ശാസ്ത്രീയമായ രാസപരിശോധന നടത്തണം. ആ പരിശോധന റിപ്പോർട്ട് ഹാജരാക്കണം. എന്നാൽ മാത്രമേ ആ കേസ് തെളിയിക്കാൻ കഴിയൂ. കേസ് അട്ടിമറിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അഞ്ച് പ്രതികളുടെയും പരിശോധന പിന്നീട് നടത്തിയില്ല എന്നുള്ളതാണ്. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഈ രാസപരിശോധന, ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടതാണ്. പക്ഷേ പോലീസ് അത് നടത്തിയില്ല. അതിൻ്റെ ഏക ഉദ്ദേശം കേസിനെ അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തേത്, ഈ കേസിലെ ഒന്നാം പ്രതിയായ രേഷ്മ, ഈ രേഷ്മയുടെ പാൻസിൻ്റെ പോക്കറ്റിൽ നിന്നാണ് ഈ പറയുന്ന കൊക്കൈൻ പിടിച്ചെടുക്കുന്നത്.
അന്ന് വനിതാ പോലീസ് നടത്തിയ ദേഹപരിശോധനയിൽ നിന്നും പോക്കറ്റിൽ നിന്നും കൊക്കൈൻ എടുത്തു അല്ലെങ്കിൽ കണ്ടുകെട്ടി എന്ന കാര്യം കോടതിയിലെത്തിയപ്പോൾ ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ മാറ്റി പറഞ്ഞു. പരിശോധനയിൽ അങ്ങനെയൊന്നും തനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് മൊഴി. മൂന്നാമത്തെ കാര്യം, രഹസ്യ വിവരം ലഭിച്ചിട്ടാണ് ഈ അന്വേഷണ സംഘം ഇവരെ പിടികൂടുന്നത് എന്നായിരുന്നു കുറ്റപത്രത്തിലുണ്ടായിരുന്നത്. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള രഹസ്യ വിവരം കിട്ടിയിരുന്നു എന്നുള്ള കാര്യം പോലീസിന്റെ പെട്രോളിംഗ് ടീം കോടതിയിൽ തള്ളിപ്പറയുകയാണ് ചെയ്തത്. അഞ്ചാമത്തെ കാര്യം, ഈ മുറിയിലേക്ക് ആദ്യം കയറിപ്പോയത് ആര് എന്ന ചോദ്യത്തിന് ഓർമ്മയില്ല എന്നാണ് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ കോടതിയിൽ മറുപടി പറഞ്ഞത്. ഒന്ന് മുതൽ നാല് വരെയുള്ള ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്, അതായത് ഒന്നാമത്തെ കാര്യം പരിശോധിക്കുമ്പോൾ തന്നെ വ്യക്തമാണ് ഈ കേസ് നല്ല തുക വാങ്ങി അട്ടിമറിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നത് കേരളത്തിലെ സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല, ഒരു രണ്ടാം നിര നടനാണ്, ഒരു സ്വഭാവ നടൻ്റെ ഒരു തലത്തിലുള്ള ഒരു നടനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആസ്തി, അദ്ദേഹത്തിന് ലഭിക്കുന്ന വരുമാനം ഒക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരാൾക്ക് പോലും കേരളത്തിലെ പോലീസിനെയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെയും വിലക്കെടുക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, അതുകൊണ്ട് തന്നെ ഈ കേരളം ഭരിക്കുന്നത് ആര് എന്ന കാര്യം വളരെ വ്യക്തമായി തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്കും കൂട്ടർക്കും അറിയാം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല സഖാവെ. അതിനി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഷൈനിനെ ചോദ്യം ചെയ്ത് ഇനിയിപ്പോൾ എന്ത് നടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇപ്പോൾ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയാണല്ലോ. വഖഫ് ബില്ല് എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ഫാസിസമാണ്, അത് പിൻവലിക്കണം എന്നും പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ എമ്പുരാൻ വിഷയവുമായി ബന്ധപ്പെട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലൊരു സംഘികൾക്കെതിരെ ഒരു പോസ്റ്റോ മറ്റോ ഇട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയ്ക്കുള്ളൂ. മറ്റൊന്നും ഇയാളെ പോലെയുള്ളവരെ ബാധിക്കുന്ന കാര്യമല്ല. കേരള പോലീസിന് ഷൈനെ പോലെയുള്ള ആളുകളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്യാൻ കഴിയണമെങ്കിൽ ഇവിടുത്തെ ഭരണം മാറണമെന്നും കേരളത്തിലെ നാട്ടുകാർക്ക് ഭംഗിയായി അറിയാം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു.
മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.